കുട്ടാപ്പു, ഇന്നലെ രാത്രി ഞാൻ അടി കൂടുമ്പോൾ എന്നെ ഒരുപാട് പറഞ്ഞില്ലേ? ഏ, അടി കൂടണ്ട അടി കൂടണ്ടെന്ന്. ഇപ്പം നോക്കി, ഈ ഇവിടെ ഒരു വമ്പന്. ഏ, മോന്തമ്മലൊക്കെ നോക്കി നോക്ക്, മോത്തൊക്കെ വരിയും കുരിയൊക്കെ ആയില്ലേ? എന്തിനാണ് തല്ലുകൂടുന്നത് കുട്ടാപ്പു? ഏ, കുട്ടാപ്പ് തല്ലുകൂടണ്ട കുട്ടാപ്പു. കുട്ടാപ്പിന് മുറിയൊക്കെ വരൂലേ? ഏ, ഇപ്പം തന്നെ ആ മരുന്നൊക്കെ വെച്ച് തന്നിട്ട് ആ രസം ആക്കായിട്ട് വന്നിട്ടേ ഉള്ളൂ. പിന്നെയും തല്ലിന് എന്തിനാ പോയത്? ഏ, എന്തിനാ കുട്ടാപ്പ് തല്ലിന് പോണത്? മുഖത്തൊക്കെ നോക്കി, ഏ, മുഖമൊക്കെ നോക്കി, ഏ, മരുന്ന് വെച്ച് ഉണങ്ങി വരണേ ഉള്ളൂ. അതിനിടക്ക് ഇന്നലെ പോയി തല്ലുണ്ടാക്കി. എന്തിനടാ കുട്ടാപ്പു? ഇതാ അങ്ങോട്ടൊക്കെ കുട്ടാപ്പു. അത് പറഞ്ഞപ്പോൾ എനിക്ക് പറ്റിയില്ല അല്ലേ? തല്ല് കൂടുന്ന കാര്യം പറഞ്ഞപ്പോൾ പറ്റിയില്ല, മിണ്ടാണ്ട് നിൽക്കുക. ഏ, തല്ല് കൂടരുത് കേട്ടാ കുട്ടാപ്പു, തല്ല് കൂടരുതേ കേട്ടാ. മുഖത്തൊക്കെ നോക്കി കേട്ടാ, നല്ല കുട്ടിയാണ് കേട്ടാ.